ഇന്ത്യൻ grandmufthi എന്നത് പതിറ്റാണ്ടുകളായി ഇന്ത്യൻ മുസ്ലിമുകൾക്കിടയിൽ നിലനിൽക്കുന്ന ഒരു സ്ഥാനമാണ്.
ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി എന്നത് പതിറ്റാണ്ടുകളായി ഇന്ത്യൻ മുസ്ലിങ്ങൾക്കിടയിൽ നിലനിൽക്കുന്ന ഒരു സ്ഥാനമാണ്.
കാലങ്ങളായി ഉത്തരേന്ത്യയിലെ സുന്നി പണ്ഡിതന്മാരായിരുന്നു ആ സ്ഥാനത്ത് ഉണ്ടായിരുന്നത്.
കാലങ്ങളായി ഉത്തരേന്ത്യയിലെ പണ്ഡിതന്മാരായിരുന്നു ആ സ്ഥാനത്ത് ഉണ്ടായിരുന്നത്.
അവരൊക്കെ വലിയ ഇൽമിൻ്റെ ബഹറുകൾ തന്നെയായിരുന്നു.
അവരൊക്കെ വലിയ ഇൽമിന്റെ ബഹറുകൾ തന്നെയായിരുന്നു.
ആത്മീയമായി ഉത്തരേന്ത്യൻ സമൂഹത്തിന് വലിയ നേതൃത്വം നൽകിയ ആളുകൾ തന്നെയായിരുന്നു കഴിഞ്ഞകാല ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തികളൊക്കെയും.
ആത്മീയമായി ഉത്തരേന്ത്യൻ സമൂഹത്തിന് വലിയ നേതൃത്വം നൽകിയ ആളുകൾ തന്നെയായിരുന്നു കഴിഞ്ഞകാല ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തികളൊക്കെയും.
ദക്ഷിണേന്ത്യയിൽ നിന്ന് ആ സ്ഥാനത്തേക്ക് ഒരാൾ നിയോഗിതനായത് സുൽത്താനുൽ ഉലമ ഷെയ്ഖുന kanthapuram usthad അവറുകളാണ്.
ദക്ഷിണേന്ത്യയിൽ നിന്ന് ആ സ്ഥാനത്തേക്ക് ഒരാൾ നിയോഗിതനായത് സുൽത്താനുൽ ഉലമ kanthapuram ഉസ്താദ് അവറുകളാണ്.
ഉസ്താദ് അവറുകൾ ആ സ്ഥാനത്തേക്ക് വന്നതിനു ശേഷം ആ സ്ഥാനത്തിന് കേവലം ഇന്ത്യൻ മുസ്ലിമീങ്ങൾക്കൊരു ആത്മീയ നേതൃത്വം നൽകാൻ മാത്രമല്ല, അതിനപ്പുറം രാഷ്ട്രീയവും സാമൂഹികവുമായ വിഷയങ്ങളിൽ സമയാസമയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് ഇന്ത്യൻ മുസ്ലിമീങ്ങൾ ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾക്ക്, പ്രതിസന്ധികൾക്കൊരു നല്ല പരിഹാരത്തിന്റെ വഴി കാണിക്കാൻ സാധിക്കുമെന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തിയാണ് സുൽത്താനുൽ ഉലമ kanthapuram ഉസ്താദ് അവർകൾ.
ഉസ്താദ് അവറുകൾ ആ സ്ഥാനത്തേക്ക് വന്നതിന് ശേഷം ആ സ്ഥാനത്തിന് കേവലം ഇന്ത്യൻ മുസ്ലിമീങ്ങൾക്ക് ഒരു ആത്മീയ നേതൃത്വം നൽകാൻ മാത്രമല്ല, അതിനപ്പുറം രാഷ്ട്രീയവും സാമൂഹികവുമായ വിഷയങ്ങളിൽ സമയാസമയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് ഇന്ത്യൻ മുസ്ലിമീങ്ങൾ ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾക്ക്, പ്രതിസന്ധികൾക്കൊരു നല്ല പരിഹാരത്തിന്റെ വഴി കാണിക്കാൻ സാധിക്കുമെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തിയാണ് സുൽത്താനുൽ ഉലമ kanthapuram ഉസ്താദ് അവർ.
വരുന്ന സെപ്റ്റംബർ മാസം 28-ാം തീയതി ആന്ധ്രാപ്രദേശിലെ അനന്താപൂരിൽ അവിടുത്തെ ഗ്രാൻഡ് സുന്നി കോൺഫറൻസ് നടക്കുകയാണ്.
വരുന്ന സെപ്റ്റംബർ മാസം 28-ാം തീയതി ആന്ധ്രാപ്രദേശിലെ അനന്താപൂരിൽ അവിടുത്തെ ഗ്രാൻഡ് സുന്നി കോൺഫറൻസ് നടക്കുകയാണ്.
മുഖ്യ അതിഥി ഇന്ത്യൻ grandmufthi സുൽത്താനുൽ ഉലമ ഉസ്താദ് അവർകളാണ്.
മുഖ്യ അതിഥി Indian grandmufti സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകളാണ്.
അതിൻ്റെ സംഘാടനവുമായി ബന്ധപ്പെട്ട ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ നിരന്തരമായി ആന്ധ്രക്കാരായ ആളുകൾ ഹിന്ദിയിലും തെലുങ്കിലും ഉറുദുവിലുമൊക്കെ ബഹുവന്യരായ ഉസ്താദ് അവറുകളെ പരിചയപ്പെടുത്തിക്കൊണ്ട് പ്രകീർത്തിച്ചുകൊണ്ടുള്ള വീഡിയോസ് ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്നത് ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
സംഘാടനവുമായി ബന്ധപ്പെട്ട ഒരു വാട്സപ്പ് ഗ്രൂപ്പില് നിരന്തരമായി ആന്ധ്രക്കാരായ ആളുകൾ ഹിന്ദിയിലും തെലുങ്കിലും ഉറുദുവിലുമൊക്കെ ബഹുവന്യരായ ഉസ്താദ് അവറുകളെ പരിചയപ്പെടുത്തിക്കൊണ്ട് പ്രകീർത്തിച്ചുകൊണ്ടുള്ള വീഡിയോസ് ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്നത് ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉസ്താദിനെക്കുറിച്ച് നേരത്തെ അലി അബ്ദുള്ള സാറ് സൂചിപ്പിച്ച ആ വിഷയത്തിൽ, ഒരു മുസ്ലിമല്ലാത്ത പെൺകുട്ടിയുടെ വിഷയത്തിൽ ഇടപെടുകയും തൂക്കുകയറിൽ നിന്നവരെ പിടിച്ചു മാറ്റുകയും ചെയ്ത ആ ഒരു ശക്തിയുണ്ടല്ലോ, ആ ഒരു നേതൃപാടവമുണ്ടല്ലോ, അത് ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിമീങ്ങളും തിരിച്ചറിഞ്ഞുകൊണ്ട് ഞങ്ങൾക്കൊരഭയമായൊരു നേതൃത്വമുണ്ടായിരിക്കുന്നു എന്ന് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഘട്ടമാണിത്.
ഉസ്താദിനെ കുറിച്ച് നേരത്തെ അലി അബ്ദുള്ള സാർ സൂചിപ്പിച്ച ആ വിഷയത്തിൽ ഒരു മുസ്ലിമല്ലാത്ത പെൺകുട്ടിയുടെ വിഷയത്തിൽ ഇടപെടുകയും തൂക്കുകയറിൽ നിന്നവരെ പിടിച്ചു മാറ്റുകയും ചെയ്ത ആ ഒരു ശക്തിയുണ്ടല്ലോ, ആ ഒരു പാടവമുണ്ടല്ലോ, അത് ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിങ്ങളും തിരിച്ചറിഞ്ഞുകൊണ്ട് ഞങ്ങൾക്കൊരു അഭയമായൊരു നേതൃത്വമുണ്ടായിരിക്കുന്നു എന്ന് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഘട്ടമാണിത്.
ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഉസ്താദിനെ ഇന്ന് മുസ്ലിമീങ്ങൾ പ്രതീക്ഷയോടുകൂടി കാണുകയാണ്.
ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഉസ്താദിനെ ഇന്ന് മുസ്ലിങ്ങൾ പ്രതീക്ഷയോടുകൂടി കാണുകയാണ്.
അത് തെറ്റല്ല.
അത് തെറ്റല്ല.
അവർ ഇത്രയും കാലം മുസ്ലിമീങ്ങൾ മോശമാണ്, ഭീകരതയുടെയും തീവ്രവാദത്തിന്റെയും ഇതര മതവിശ്വാസികളെ ധ്വംസിക്കുന്നവരുമായിരുന്നു, അതിൻ്റെയൊക്കെ ആളുകളായിരുന്നു എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്നിടത്തു നിന്നാണ് ഇന്ത്യൻ grandmufthi ഒരു അമുസ്ലിമായ പെൺകുട്ടിയെ ഇസ്ലാമിക രാജ്യത്ത് തൂക്കുകയറിൽ നിന്ന് രക്ഷിക്കുന്നത് എന്നത് ആ മുസ്ലിമീങ്ങൾക്ക് മുഴുവനും ഇതര മതവിശ്വാസികളോട് ആത്മാഭിമാനത്തോടുകൂടി ഇതാണ് ഞങ്ങളുടെ ഇസ്ലാം, ഇതാണ് ഞങ്ങളുടെ നേതാവ് എന്ന് പറയാൻ അവസരമൊരുക്കി കൊടുത്തിരിക്കുകയാണ്.
അവർ ഇത്രയും കാലം മുസ്ലിങ്ങൾ മോശമാണ്, ഭീകരതയുടെയും തീവ്രവാദത്തിന്റെയും ഇതര മതവിശ്വാസികളെ ധ്വംസിക്കുന്നവരുമായിരുന്നു, അതിന്റെയൊക്കെ ആളുകളായിരുന്നു എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്നിടത്തു നിന്നാണ് ഇന്ത്യൻ grandmufthi ഒരു അമുസ്ലിമായ പെൺകുട്ടിയെ ഇസ്ലാമിക രാജ്യത്ത് തൂക്കുകയറിൽ നിന്ന് രക്ഷിക്കുന്നത് എന്നത് ആ മുസ്ലിങ്ങൾക്ക് മുഴുവനും ഇതര മതവിശ്വാസികളോട് ആത്മാഭിമാനത്തോടുകൂടി ഇതാണ് ഞങ്ങളുടെ ഇസ്ലാം, ഇതാണ് ഞങ്ങളുടെ നേതാവ് എന്ന് പറയാൻ അവസരമൊരുക്കി കൊടുത്തിരിക്കുകയാണ്.
അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ കോടിക്കണക്കിന് മുസ്ലിമീങ്ങൾ അവരുടെ നേതൃത്വമായി കാണുന്ന കേരളത്തിന്റെ മുത്തായ, നമ്മളുടെ അഭിമാനമായ, നാം ഒക്കെ പതിറ്റാണ്ടുകളായി നമ്മുടെ നേതാവായി അംഗീകരിച്ച് ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ഇന്ത്യൻ grandmufti സുൽത്താനുൽ ഉലമ ഉസ്താദ് അവർകൾ മഗ്‌രിബിന് ശേഷം ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്.
അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ കോടിക്കണക്കിന് മുസ്ലിങ്ങൾ അവരുടെ നേതൃത്വമായി കാണുന്ന കേരളത്തിന്റെ മുത്തായ, നമ്മളുടെ അഭിമാനമായ, നാം ഒക്കെ പതിറ്റാണ്ടുകളായി നമ്മുടെ നേതാവായി അംഗീകരിച്ച് ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന Indian grandmufti സുൽത്താനുൽ ഉലമ മഗ്‌രിബിന് ശേഷം ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്.
നമുക്ക് ഹൃദയപൂർവ്വം അവിടുത്തെ സ്നേഹിക്കാനുണ്ട്, സ്വീകരിക്കാനുണ്ട്, അവിടുത്തേക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുണ്ട്.
ഹൃദയപൂർവ്വം സ്നേഹിക്കാനുണ്ട്, സ്വീകരിക്കാനുണ്ട്, അവിടത്തേക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുണ്ട്.
അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ.
അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ.
ഈ ജില്ലയിലെ നമ്മുടെ പ്രാസ്ഥാനിക നേതൃത്വം ആദരണീയരായ ഡോക്ടർ എൻ ഇല്യാസിക്കുട്ടി സാർ സദസ്സിനെ അഭിസംബോധന ചെയ്യുന്നു.
ഈ ജില്ലയിലെ നമ്മുടെ പ്രാസ്ഥാനിക നേതൃത്വം ആദരണീയരായ ഡോക്ടർ എൻ ഇല്യാസുദ്ദീൻ സാർ സദസ്സിനെ അഭിസംബോധന ചെയ്യുന്നു.
ആദരപൂർവം ക്ഷണിക്കുന്നു.
ആദരപൂർവ്വം ക്ഷണിക്കുന്നു.